Order, order. ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ശബരിമല സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചോദ്യോത്തരവേള ഉൾപ്പെടെയുള്ള സഭാ നടപടികൾ നിരന്തരം തടസ്സപ്പെടുത്തുകയും നിയമസഭയ്ക്കാകെ അധിക്ഷേപകരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ ചെയറിൻ്റെ നിർദ്ദേശങ്ങൾ നിരന്തരം അവഗണിച്ചുകൊണ്ടും ജനാധിപത്യ മര്യാദകളും സഭയുടെ ഡെക്കോറവും പാലിക്കാതെയും ചട്ടവിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയും ചെയറിൻ്റെ മുഖം മറച്ച് ബാനർ പ്രദർശിപ്പിക്കുകയും ചെയറിനെ അധിക്ഷേപിക്കുകയും തുടർന്ന് അക്രമാസക്തരായി വാച്ചൻ വാർഡിനെ ഉപദ്രവിക്കുകയും ഡയസിലേക്ക് തള്ളിക്കയറുകയും സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തുകയും ചെയ്തതുവഴി സഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെയും ചട്ടവിരുദ്ധ നടപടികളെയും ഈ സഭ ശക്തമായി അപലപിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
പ്രമേയത്തെ പിന്താങ്ങാമോ? യെസ്. പ്രമേയം സഭ അംഗീകരിച്ചിരിക്കുന്നു.